നമസ്കാരം.
നമസ്കാരം.
വിജയ് പൊങ്കാല ഇടുന്നത് കണ്ടു.
ആ മോള് വിടുന്നുണ്ട്.
അപ്പൊ ആ അമ്മയായിട്ട് എത്ര വർഷം കൊണ്ടാണ് അമ്മയ്ക്ക് ഈ പൊങ്കാല സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞു?
ആ ആ, എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് ആ, എൻ്റെ വീട്ടിൽ എല്ലാവരും പൊങ്കാലയിടുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മാവൻ ആ, ആറ്റുകാൽ അമ്പലത്തിൻ്റെ പുറകിൽ വീട് വെച്ച പിന്നെ ആ, കുറേ കാലം അവിടെ തന്നെയായിരുന്നു. അന്ന് ആ, ഒരു പക്ഷേ ആറ്റുകാൽ പൊങ്കാല മണക്കാട് വരെയൊക്കെ ആയിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയിൽ മണക്കാട് വരെയൊക്കെ ഉള്ളൂ.
എത്ര കൊല്ലം?
ആ, എനിക്കൊരു ആ, പത്ത് പന്ത്രണ്ട് വയസ്സാ ആ സമയം. കാരണം ആ, അപ്പൂപ്പൻ വലിയൊരു വിശ്വാസിയാണ്. അപ്പൊ അദ്ദേഹം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ലളിതാ സഹസ്രനാമം ജപിക്കാതെ ആഹാരം കഴിക്കാത്തൊരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നടന്നിട്ടാണെങ്കിലും തെക്കാടുന്ന് ആറ്റുകാൽ വരെ നടന്നിട്ടൊക്കെ പോയി തൊഴുന്ന ശംഖുമുഖം ദേവിയും ആറ്റുകാലമ്മേനും എപ്പോഴും തൊഴുതുകൊണ്ടിരുന്ന ഒരു ഭക്തനായിരുന്നു എൻ്റെ ആ, അമ്മയുടെ അച്ഛൻ, മുത്തച്ഛൻ. ആ, അദ്ദേഹം ആ, അത്രത്തോളം വിശ്വാസിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ അമ്മമ്മയുടെ പെങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ആ, വീട്ടിൽ ആറ്റുകാലമ്മയുടെ മുഖം പ്രസന്നമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, മുഖത്തിലൊരു വാട്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ എന്തോ വിഷമമുണ്ട് എന്ന് പോലും അവര് ആ, ഭഗവതിയുടെ ചിത്രം നോക്കിയിട്ട് അങ്ങനെ പറയുന്ന ഒരു ആ, എന്താ ഒരു ആ, വഴക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആ, അങ്ങനെ ഒരു കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഓർമ്മയുള്ളപ്പോഴെല്ലാം ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമാണ്. ഒരുപക്ഷെ ഇന്ന് ആറ്റുകാലമ്മയെ കാണുന്നത് തങ്കങ്കി ചാർത്തിയതിന് ശേഷമാണ്. എൻ്റെ ജനറേഷൻ ആയിരിക്കാം ഒരുപക്ഷെ
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പൊങ്കാലയാണ് ആറ്റുകാൽ പൊങ്കാല.
ആദ്യത്തെ പൊങ്കാല. ആ ആ, ഇത് ഈ ആറ്റുകാലമ്മയുടെ ശരിക്കുള്ള വിഗ്രഹം തങ്കങ്കി ചാർത്തുന്നതിന് മുന്നേ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ തൊട്ട് പണ്ടാരടുപ്പിനടുത്ത് ഈ പൊങ്കാല കൊളുത്തുന്ന ആ കഥകളെ തൊട്ട്, അതായത് ആ, കണ്ണകി ആ, മധുര എരിച്ചതിന് ശേഷം വന്നതിൽ ആ, ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂരും പറയുന്നുണ്ട്, ഇവിടെയും പറയുന്നുണ്ട്, ഭഗവതി വന്നു. വന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ അപ്പോഴ് മൂന്ന് കല്ല് വെച്ച് ഒരു കലത്തില് അരിയൊന്നും കഴുകാനൊന്നും നിൽക്കാതെ അങ്ങനെ തന്നെ ഇട്ട് ശർക്കരയിട്ട് പൊങ്കാലയാക്കി നേദിച്ചു. അതാണ് ഇപ്പോഴും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഐതിഹ്യം അല്ലേ?
ആ അപ്പൊ അതാണ് ഇപ്പോഴും എല്ലാവരും ചെയ്യുന്നത്.
പഴയ ആറ്റുകാൽ ക്ഷേത്രം ചേട്ടൻ ഓർമ്മ എങ്ങനെയായിരുന്നു?
നല്ല ഓർമ്മയുണ്ട്. ആ, ഇപ്പൊ നിങ്ങൾ കാണുന്ന പാർക്കിംഗ് ഏരിയ മുഴുവനും പാടങ്ങളായിരുന്നു, വലിയ പാടങ്ങളായിരുന്നു.
കാണാൻ ഭയങ്കര പ്രകൃതി ഭംഗിയുള്ള സ്ഥലമായിരുന്നു.
ആ ആയിരുന്നു, തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തങ്കങ്കി ചാർത്തിയതാണ് നമ്മളിപ്പോ കാണുന്നത്. ശരിക്കുള്ള വിഗ്രഹവും മു- മുഴുക്കാപ്പ് ചാർത്തെല്ലാം കണ്ടിട്ടുള്ള ഒരു ജനറേഷനാണ് ഞാനൊക്കെ. ആ, അന്ന് ആ, അമ്പലത്തിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് അകത്ത് കുറച്ചുകൂടെ വിപുലമായിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആ ശക്തിക്ക്, ആ ചൈതന്യത്തിന് ഒരു കുറവ് വന്നിട്ടില്ല. അത് അന്ന് തൊഴുമ്പോഴും ഇന്ന് തൊഴുമ്പോഴും നമുക്ക് മനസ്സിൽ നിറയുന്നത് ആ ഒരു ശക്തി തന്നെയാണ്.
എൻ്റെ ഒരു സംശയം, നമ്മുടെ ഇതൊരു ഇത് ആറ്റുകാൽ അമ്മ ക്ഷേത്രം ഒരു കുടുംബ ക്ഷേത്രമായിരുന്നു ഒരു കാലത്ത്.
ആ, ആ, ആ.
അതോ
ആയിരുന്നിരിക്കണം. അത് എല്ലാ ക്ഷേത്രങ്ങൾക്കും ഇപ്പൊ ആ ക്ഷേത്രത്തിന്റെ ഒരു എന്താ പറയാ രക്ഷാധികാരി അല്ലെങ്കിൽ ഉടയോൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കുടുംബമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തൃപ്പടിദാനം ചെയ്ത് പത്മനാഭദാസരായ തൃപ്പാപ്പൂർ കുടുംബത്തിലുള്ള അവരുടെ കുടുംബകോവിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം, അല്ലേ?
ആ ആ അതെ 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 അതെ
അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും ഏതെങ്കിലും ഒരു കുടുംബമായിട്ട് അസോസിയേറ്റഡ് ആയിരിക്കും. അത് തന്ത്രം വഴിയോ അല്ലെങ്കിൽ ശാന്തി വഴിയോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ ഉടയോൻ എന്നുള്ള ആ പേരുള്ള രീതിയിലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ആരാധന ചെയ്തിട്ടുള്ള അങ്ങനെയോ, അപ്പൊ എന്തായാലും ഏതെങ്കിലും കുടുംബമായിട്ട് അങ്ങനെയാണല്ലോ നമുക്ക് എല്ലാവരും ഉണ്ടാവുക. അപ്പൊ അത് കുടുംബക്ഷേത്രമാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും. ഇപ്പൊ ഇന്ന് ലോകമേ തറവാട് എന്ന് പറയുന്ന വസുദൈവ കുടുംബകം എന്ന് പറയുന്ന നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് ലോകം മുഴുവൻ നമ്മുടെ തറവാടാണ്, നമ്മുടെ കുടുംബമാണ്. അപ്പൊ ഇത് എല്ലാ ക്ഷേത്രങ്ങളും നമ്മുടെ
അതെ അതെ നമ്മുടെ അത് മാത്രമല്ല, അമ്മമാരുടെ ശബരിമലയാണ്.
ആ
ഇന്ന് ഏകദേശം എത്ര ലക്ഷം പേര് പങ്കെടുക്കുക ഒരു ഊഹം ഉണ്ടാവും?
കഴിഞ്ഞ വർഷം പറഞ്ഞ കണക്ക് വെച്ചിട്ട് നാലര ലക്ഷം അഞ്ച് ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനേക്കാളും കൂടിയാലേ ഉള്ളൂ. കാരണം ഇപ്പൊ കവടിയാറ്, പേരൂർക്കട അവിടെ എല്ലാം ഉണ്ട് ഇപ്പൊ.
എല്ലായിടത്തും ആയി. ഇപ്പോ നമ്മുടെ ലോക്ക്ഡൌൺ വന്നതിന് ശേഷം നമ്മളെല്ലാവരും വീട്ടിൽ പൊങ്കാലയിട്ട് തുടങ്ങി അന്ന് ലോക്ക്ഡൌൺ സമയം.
ആ
ഇപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്
ഉണ്ട്, തീർച്ചയായിട്ടും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഉണ്ട്. അല്ല, അങ്ങനെ മാറ്റം വന്നിട്ടുള്ള ഇപ്പോ ജനുവരി പതിനാലിന് പൊങ്കൽ, അത് പണ്ട് പാടത്തിൽ ചെന്നിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാവരും നമ്മൾ വീട്ടിൽ ചെയ്യുന്നില്ല.
ചെയ്യുന്നു.
സൂര്യഭഗവാനെ പൂജിച്ച് കർഷകരെല്ലാവരും ചേർന്ന് ചെയ്തുകൊണ്ടിരുന്ന പൊങ്കൽ ഇന്ന് വീട്ടിലായി, അത് അടുക്കളയിലായി, ഗ്യാസിലായി. ഇപ്പോ ഹ്യൂസ്റ്റണിലുള്ള ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഉണ്ട് എല്ലാ വർഷവും, ഈ വർഷവും നടക്കും. അപ്പോൾ അമേരിക്കയിൽ അവിടെ എല്ലാവരും കല്ലടുപ്പൊന്നും വെക്കാൻ പറ്റില്ല. എല്ലാവരും ഓരോ അടുപ്പ് അവർ കൊണ്ടുവന്നിട്ട്, ചെറിയ സിലിണ്ടറുള്ള അടുപ്പ് കൊണ്ടുവന്നിട്ട് അവിടെ പൊങ്കാല നേതിച്ച് അമ്മയ്ക്ക് നേദിക്കുന്നു. ഹ്യൂസ്റ്റൺ അമേരിക്കയിൽ ആ പൊങ്കാല നടക്കുന്നുണ്ട് അവിടെ.
അമേരിക്കയില് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ചാനലില് പൊങ്കാലയിടുന്ന അവിടുത്തെ.
ആ ആ ഹ്യൂസ്റ്റൺ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലാണ് അത് നടക്കുന്നത്. അങ്ങനെ ഇപ്പോ എത്തിച്ചേരാനാവാത്ത പല ആൾക്കാരും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ സമയം അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൊങ്കാല അർപ്പിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോ കണക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ലോകം മുഴുവനുള്ള ആൾക്കാരുടെ കണക്കെടുക്കേണ്ടി വരും. വിശ്വാസം എന്ന് പറയുമ്പോൾ അത് ഓരോ ആൾക്കാരുടെ മനസ്സിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഈ വിശ്വാസം കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് പല ആൾക്കാരും പറയുന്നത്. ഞാൻ എനിക്കിങ്ങനെ ആയാൽ ഞാൻ നിനക്ക് ഇങ്ങനെ ചെയ്യാം. പക്ഷെ അത് വെറും ഒരു ബിസിനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ബിസിനസ് അല്ല. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് ഡെഡിക്കേഷൻ, ഒരു സമർപ്പണമാണ്. കാരണം ഇത് വലിപ്പം ചെറുപ്പമൊന്നും ഇല്ലാതെ വെറും മൂന്ന് ഇഷ്ടികയിൽ ആ മൂന്ന് ഇഷ്ടികൾ നമ്മളെ മൂന്ന് ഗുണങ്ങളായിട്ട് നമ്മൾ കരുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ അഹങ്കാരവും ചൂട്ടായിട്ടും കൊതുമ്പായിട്ടും വെച്ച് നമ്മൾ കത്തിക്കുമ്പോൾ ആ നേദിക്കുന്ന ആ പൊങ്കാലയ്ക്ക് അതിന് പ്രസാദം എന്ന ആ ഒരു രുചി വരും. ഇതേപോലെ നമ്മൾ പൊങ്കാല വേറെ പിന്നെ വെച്ചാൽ ടേസ്റ്റ് ഇങ്ങനെ വരില്ല. കാരണം ഇത് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആരാധനയോടുകൂടി ആരടുത്ത് നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു, അതൊന്നും ഒന്നും ആലോചിക്കാതെ എല്ലാവരും റോട്ടിലേക്ക് ഇറങ്ങി അവിടെ പൊങ്കാലയിടുന്നതെന്ന് പറഞ്ഞാൽ അത് മനസ്സുകൊണ്ടിടുന്ന അവരുടെ ഭക്തി തെളിയിക്കുന്ന ആ, ഒരു രീതി തന്നെയാണ്. സോ ആ പ്രസാദത്തിന് രുചി വേറെയാണ്.